ലോകം യുദ്ധത്തിന്റെ നടുവിലാണ്. യൂറോപ്പിൽ തുടങ്ങിയ യുദ്ധം പശ്ചിമേഷ്യയും കടന്നു നീങ്ങുമ്പോൾ രണ്ടു രാജ്യങ്ങളിലേക്കാണ് ലോകരാജ്യങ്ങളുടെ കണ്ണ്. യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുമ്പോൾ അവിടെ അമേരിക്ക, റഷ്യ എന്ന പേര് മുഴങ്ങിക്കേൾക്കുന്നു. എന്നാൽ അമേരിക്കയാണോ റഷ്യയാണോ ആയുധക്കരുത്തിലും പ്രകൃതി വിഭവങ്ങളിലും മുന്നിലെന്നാണ് അറിയേണ്ടത്. എന്നാൽ റഷ്യയുടെ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയേക്കാൾ ഇരട്ടിയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റഷ്യയുടെ സാമ്പത്തിക മൂല്യം നൂറ് ട്രില്യൺ ഡോളറാണ്. ഇത് അമേരിക്കയേക്കാൾ ഇരട്ടിയാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിന് യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ നിന്ന് സാമ്പത്തിക ഫോറത്തിൽ കണക്കുകൾ നിരത്തി റഷ്യൻ എണ്ണ കമ്പനിയായ റോസ് നെഫ്റ്റിന്റെ തലവൻ ഇഗോർ സെച്ചിൻ വെളിപ്പെടുത്തുന്നത്. റഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനുമുള്ള പ്രകൃതി വിഭവങ്ങളുടെ ഒരു നിധി എന്നാണ് arctic പ്രദേശത്തെ സെച്ചിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യൂറേഷ്യയുടെ ഊർജ്ജ സംരക്ഷണവും പ്രദേശത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യവും കണക്കിലെടുത്ത സംഘർഷങ്ങളിൽ നിന്നും വിദേശ ഇടപെടലുകളിൽ നിന്നും arctic പ്രദേശത്തെ പൂർണ്ണമായി മുക്തമാക്കിയിരിക്കണം എന്നും ഇഗോർ സെച്ചിൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. റഷ്യ ഉൾപ്പെടെ എട്ട് രാജ്യങ്ങളാണ് arctic മേഖലയിൽ ഉൾപ്പെടുന്നത്. Canada, Denmark, Finland, Iceland, Norway, Sweden, America തുടങ്ങിയ മറ്റേഴ് രാജ്യങ്ങളും Nato അംഗങ്ങളാണ്. ഈ എട്ട് രാജ്യങ്ങൾ ഒത്തുചേരുന്നതാണ് arctic കൗൺസിൽ. അതാകട്ടെ പ്രാദേശിക സഹകരണം പ്രോത്സാഹിപ്പിക്കുകയും സൈനിക സുരക്ഷയെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ്. അമേരിക്ക, ബ്രിട്ടീഷ്, ഡച്ച് നാവികരെ പരിശീലിപ്പിക്കുന്നതിനായി ഒരു പുതിയ Nato arctic യുദ്ധകേന്ദ്രം സ്ഥാപിക്കാനുള്ള പദ്ധതി നോർവീജിയൻ പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ukraine സംഘർഷവുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംവിധാനമായും നാറ്റോയും റഷ്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. തന്ത്രപ്രധാനമായ റഷ്യൻ തുറമുഖമായ മർമാൻസ്കിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അകലെയാണ് പുതിയ ഹബ്ബ് നിർമ്മിക്കുവാൻ പ്ലാൻ ചെയ്യുന്നത്. ഏറെ പ്രാധാന്യമുള്ള ഈ സൈനിക നാവിക താവളം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് വിലയിരുത്തലുകൾ. ukraine ന്റെ Nato അംഗത്വത്തെ ചോദ്യം ചെയ്ത റഷ്യ നാറ്റോയുടെ പുതിയ നീക്കത്തെ ഗൗരവമായാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി തടസ്സപ്പെടുത്താനുള്ള സാധ്യതയും ഏറെയാണ്. arctic പ്രദേശം ഇപ്പോഴും താരതമ്യേന പര്യവേഷണം ചെയ്യപ്പെടാത്ത പ്രകൃതി വിഭവങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണവാതകം, സമുദ്രജീവികൾ എന്നിവയുടെ സമ്പന്നമായ ഒരു ശേഖരമായാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോയുടെ പുതിയ നീക്കം വലിയ സംഘർഷ സാധ്യതയുള്ള കേന്ദ്രമായാണ് arctic ഇനി മാറാൻ പോകുന്നത് എന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രദേശത്ത് വളരെ കാലമായി പ്രബലമായ സാന്നിധ്യം നിലനിർത്തിപ്പോരുന്ന രാജ്യമാണ് റഷ്യ. നാറ്റോയുടെ വടക്കോട്ടുള്ള വിപുലീകരണം മുൻനിർത്തി നിലവിൽ റഷ്യയും സ്വന്തം സൈനിക സ്വാധീനം ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചൈനയും arctic കാര്യങ്ങളിൽ ഇപ്പോൾ വലിയ താല്പര്യം കാണിക്കുന്നുമുണ്ട്. ഭൂമിശാസ്ത്രപരമായ അകലമുണ്ടായിരുന്നിട്ട് കൂടിയും ഇന്ത്യയും ഈ മേഖലയിൽ കാലുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
റഷ്യയുടെ അകമഴിഞ്ഞ സഹായവും ഇക്കാര്യത്തിൽ ഇന്ത്യക്കുണ്ട്. ചൈനയുമായും റഷ്യയുമായും അമേരിക്കയുടെ ഏറ്റുമുട്ടൽ വർദ്ധിച്ചതോടെ ഈ രണ്ട് ശക്തികളും arctic കാര്യങ്ങളിൽ കൂടുതൽ സഹകരണവും ഏകോപനവും വളർത്തിയെടുത്തിട്ടുമുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മഞ്ഞുരുകുന്നതിന്റെ അനന്തരഫലങ്ങൾ ഏറെ ഗുരുതരമാണ്. ഇത് സമുദ്രനിരപ്പ് ഉയർത്താനും നിരവധി ദ്വീപ് പ്രദേശങ്ങളെയും തീരദേശ നഗരങ്ങളെയും ആശങ്കയിലാഴ്ത്താനും കാരണമാകുന്നുണ്ട്. നിലവിൽ ആർട്ടിക്കിൽ ആണവ പ്രതിരോധശേഷി ഉൾപ്പെടെയുള്ള സൈനിക താവളങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും റഷ്യയും അമേരിക്കയും വളരെ കാലമായി നിലനിർത്തിപ്പോരുന്നുമുണ്ട്. Russia കുറച്ചു കാലമായി ഈ മേഖലയിൽ ആണവശക്തിയുള്ള ഐസ് ബ്രേക്കറുകൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. റഷ്യയും അമേരിക്കയും നോർവേയും തമ്മിലുള്ള arctic military എൻവയോൺമെന്റൽ കോർപ്പറേഷൻ കരാർ ചില സോവിയറ്റ് അമേരിക്കൻ ആസ്തികൾ ഡീകമ്മീഷൻ ചെയ്യാൻ സഹായിച്ചുവെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരുന്ന താൽപ്പര്യങ്ങൾ ഈ രണ്ട് പ്രധാന ശക്തികൾക്കിടയിലെ ഒരു പുതിയ ശീതയുദ്ധത്തിനാണ് വഴി തുറന്നിട്ടിരിക്കുന്നത്.